നെന്മാറ ഇരട്ടക്കൊലപാതകത്തിൽ പോലീസിന്റെ വീഴ്ചയിൽ പ്രതിഷേധിച്ച് പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ചുമായി youth congress. പോലീസ് സ്റ്റേഷന് മുന്നിൽ മാർച്ച് പോലീസ് ബാരിക്കേഡ് വെച്ച് തടഞ്ഞു. ബാരിക്കേഡിന് മുകളിൽ കയറി പ്രതിഷേധിച്ചതോടെ പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്കേറ്റമുണ്ടായി. വൻ പോലീസ് സന്നാഹമാണ് സ്ഥലത്ത് നിലയുറപ്പിച്ചിരിക്കുന്നത്. rahul mamkootathil എം എൽ എയുടെ നേതൃത്വത്തിൽ പ്രവർത്തകരെ സംഘർഷത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. പോലീസ് കസ്റ്റഡിയിലെടുത്ത പ്രവർത്തകരെയെല്ലാം വിട്ടയച്ചതോടെ പ്രദേശത്തെ സംഘർഷാവസ്ഥ അയഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും നെന്മാറ കൊലപാതകത്തിന് സാഹചര്യം ഉണ്ടാക്കിക്കൊടുത്തത് പോലീസാണെന്ന് rahul mamkootathil കുറ്റപ്പെടുത്തി. ചെന്താമര എന്ന ചുമപ്പും കാവിയും നിറഞ്ഞ പേരാണോ പ്രതിയെ പിടികൂടാൻ പോലീസിന് തടസ്സം? പോലീസിന് ശമ്പളം നൽകുന്നതിന് പകരം കോലം നിർമ്മിച്ച് സ്ഥാപിക്കുന്നതാണ് നല്ലതെന്നും rahul mamkootathil വിമർശിച്ചു.
ചെന്താമര എന്ന പേര് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ തന്നെ ചുവപ്പും താമരയും അടങ്ങിയിരിക്കുന്ന kerala പോലീസിന് ആ പേരാണോ പ്രതിരോധം? ചെന്താമര എന്ന പേര് കേൾക്കുമ്പോ സ്വാഭാവികമായി ബഹുമാനം കൊണ്ട് എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്നത് കൊണ്ടാണോ നിങ്ങൾ ചെന്താമരയെ പിടിക്കാതിരിക്കുന്നത്? ഒരു മാനസിക രോഗിയെ നിങ്ങൾ വിളിക്കുന്ന ആളെ പോലും പിടിക്കാൻ കഴിയുന്നില്ല എങ്കിൽ ദയവ് ചെയ്ത് ഈ സിംഹം എന്നുള്ള പേരൊക്കെ ഇട്ടിട്ട് വെറുതെ ആ സിംഹത്തിന് കൂടി പേര് ദോഷമുണ്ടാക്കാതെ രാജിവെച്ച് വേറെ വല്ല പണിക്കും പോകുന്നേ. വേറെ പണിക്ക് പോകാൻ ഞാൻ പറയില്ല. ഒരു പണിക്കും നിങ്ങളെ കൊള്ളാത്തത് കൊണ്ടാണ് ആ രണ്ടു മനുഷ്യർ ഇന്ന് നമുക്കിടയിൽ ജീവിക്കേണ്ടുന്ന ആ രണ്ടു മനുഷ്യർക്ക് ക്രൂരമായ അന്ത്യമുണ്ടായത്. ഇതിവിടം കൊണ്ട് അവസാനിക്കുമെന്ന് വിചാരിക്കേണ്ട. ഇപ്പോ ഇവിടേക്ക് വന്നപ്പോഴാണ് ഇവിടെ ചില സഹപ്രവർത്തകർ പറഞ്ഞത്, പോലീസ് സ്റ്റേഷനടുത്തൊക്കെ ഒരു വിറ്റുകൊണ്ട് നടന്നിരുന്ന ഒരു പാവപ്പെട്ട സ്ത്രീയെ അവരെ കഴുത്തറുത്ത് കൊന്നിട്ട് കാലം കുറയായി പോലീസ് കണ്ടുപിടിക്കുവാൻ കഴിയുന്നില്ല. എന്താണ് പിന്നെ നിങ്ങളുടെയൊക്കെ പണി? ഇപ്പൊ കെട്ടിവെച്ചിട്ടുണ്ടല്ലോ വലിയ ബാരിക്കേഡ്. ചട്ടിത്തലയുള്ള പോലീസുകാർ എല്ലാ സ്ഥലങ്ങളിലും ഇങ്ങനെ തലയിൽ ഇങ്ങനെ ചട്ടിത്തല പോലുള്ള ഹെൽമറ്റും ഒക്കെ വെച്ചിട്ട് നിൽക്കുകയാണല്ലോ. ഈ പോലീസ് സന്നാഹം ന്യായമായൊരു സമരവുമായി ഈ നാടിനു വേണ്ടി ചോദിക്കുവാൻ വരുന്ന ഈ ചെറുപ്പക്കാരെ തടയുവാൻ വേണ്ടി നിങ്ങൾ ഒരുക്കിയിരിക്കുന്ന സന്നാഹത്തിന്റെ ആയിരത്തിലൊരു അംശമെങ്കിലും ആ ചെന്താമരയ്ക്ക് നേരെ കാട്ടിയിരുന്നുവെങ്കിൽ അഖിലയ്ക്കും അതുല്യയ്ക്കും അവർക്ക് അവശേഷിക്കുന്ന പിതാവിനെ കൂടി നഷ്ടമാകുമായിരുന്നില്ല. അമ്മയെ നഷ്ടമായ വേദനയിൽ പിതാവ് മാത്രം അവശേഷിക്കുന്ന ആ കുഞ്ഞുങ്ങൾ അവരിന്നലെ കരഞ്ഞുകൊണ്ട് പറയുന്ന ഓരോ വാക്കുകളും അത് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ തലയിൽ പതിക്കുന്ന ശാപവാക്കുകളാണ്. ആ ശാപത്തിൽ നിന്ന് ഒരു കാലത്ത് നിങ്ങൾക്ക് മുക്തി ഉണ്ടാകുവാൻ പോകുന്നില്ല എന്ന് മാത്രമാണ് ഈ സാഹചര്യത്തിൽ സൂചിപ്പിക്കാനായിട്ടുള്ളത്. അതുകൊണ്ട് ഈ വിഷയത്തിനകത്ത് മാനുഷികമായ മാനവികമായ ഒരു പൗരന്റെ ഏറ്റവും അടിസ്ഥാനപരമായ ആവശ്യം അവകാശമാണ് ജീവിക്കാനുള്ള അവകാശം. ഒരു പൗരന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഈ kerala പോലീസ് അൻപതിനായിരത്തോളം വരുന്ന സേനാംഗങ്ങളെ ഈ സംസ്ഥാനത്തിന്റെ പൊതുഖജനാവിൽ നിന്ന് പണം ചെലവഴിച്ചുകൊണ്ട് ഇങ്ങനെ വിന്യസിച്ചിരിക്കുന്നത്. ആ പൗരന്റെ അടിസ്ഥാന അവകാശമായ ജീവിക്കാനുള്ള അവകാശം ജീവന്റെ സുരക്ഷ പോലും നൽകുവാൻ കഴിയുന്നില്ല എങ്കിൽ ആ പോലീസിനെതിരായിട്ട് ചോദ്യങ്ങളുമായി ഇതുപോലെ സമരങ്ങൾ ഇവിടെ ഉണ്ടാകും. അതിനെ പ്രതിരോധിക്കാൻ ഇവിടെ നേരത്തെ സ്വാഗത പ്രസംഗൻ പറഞ്ഞു, ഈ ബാരിക്കേഡ് കെട്ടിയാൽ പ്രതിരോധിക്കപ്പെടുന്നതാണ് സമരമെന്ന തെറ്റിദ്ധാരണമല്ലോ ഏമാന്മാർക്കുണ്ട് എങ്കിൽ ഈ ബാരിക്കേഡുകളൊക്കെ തകർക്കേണ്ടപ്പോ തകർത്ത് തന്നെ നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് വന്നിട്ടുള്ള പ്രസ്ഥാനമാണിതെന്നുള്ള ബോധ്യം നിങ്ങൾക്കുണ്ടാകണം. ഈ ബാരിക്കേഡുകളൊക്കെ ഞങ്ങൾക്കൊരു തടസ്സമല്ല. ഈ ബാരിക്കേഡുകൾ ഞങ്ങളെ പ്രതിരോധിക്കാനും പോകുന്നില്ല. ഞങ്ങളൊന്ന് തീരുമാനിച്ചാൽ, ഞങ്ങളൊന്ന് നിനച്ചാൽ ഈ ബാരിക്കേഡുകളൊക്കെ തകർത്ത അതിനകത്ത് കഴിയുന്ന, സുരക്ഷിതനാണ് എന്ന് കരി കരുതി കഴിയുന്ന ആ സിംഹന്റെ അടുത്തേക്ക് വരാൻ ഞങ്ങൾക്കധിക സമയമൊന്നും വേണ്ട എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർമ്മസമരത്തിന് തുടർച്ചയുണ്ടാകും. ആ കുടുംബത്തിന് നീതി കിട്ടുന്നത് വരെ ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാർ കൃത്യമായി അവർ നടത്തിയ വീഴ്ചയ്ക്ക് അവർക്കെതിരായി നടപടി ഉണ്ടാകുന്നത് വരെ ഈ സമരവുമായി യൂത്ത് കോൺഗ്രസും കെ എസ് യുവും കോൺഗ്രസും അടക്കമുള്ള പ്രസ്ഥാനങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
News desk Magnavision.